നമസ്കാരം. ഇരുപത്തിയേഴ് നക്ഷത്രക്കാരിൽ വെച്ച് മൂന്ന് നക്ഷത്രക്കാർ വളരെയധികം സ്വഭാവ മികവ് കൊണ്ട് മറ്റുള്ളവരുടെ ഹൃദയങ്ങൾ കീഴടക്കുന്നവരാണ്. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ രേവതിയാണ്. മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സാണ് രേവതി നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റി. എത്ര വലിയ പ്രതിസന്ധികൾ വന്നാലും മറ്റൊരാളുടെ വിഷമങ്ങൾ കേട്ടുകഴിഞ്ഞാൽ അവരെ സഹായിക്കാനുള്ള രേവതി നക്ഷത്രക്കാരുടെ മനസ്സ് വളരെ വലിയതാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. മറ്റുള്ളവരോട് വളരെ മാന്യമായി പെരുമാറാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് ഉത്രാടം നക്ഷത്രക്കാർ. വളരെ സൗമ്യതയോടെ ഏത് കാര്യങ്ങളെയും കൈകാര്യം ചെയ്യാനുള്ള ഇവരുടെ ഒരു കഴിവ് എടുത്തു പറയേണ്ടതാണ്. എത്ര പ്രകോപനമായ അന്തരീക്ഷത്തിലാണെങ്കിൽ പോലും ആ അന്തരീക്ഷത്തെ ശാന്തമാക്കിയെടുക്കാൻ ഇവർക്കൊരു കഴിവ് പ്രത്യേകമായി ഉണ്ട്. അടുത്ത നക്ഷത്രം ഉത്രട്ടാതിയാണ്. വളരെ വിവേകം, ബുദ്ധി ഒക്കെയുള്ള നക്ഷത്രങ്ങളാണ് ആളുകളാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർ. സ്വതന്ത്ര ചിന്താഗതിയുള്ളവരാണ്. മറ്റുള്ളവരോട് വളരെയധികം അനുകമ്പ പ്രകടിപ്പിക്കുന്നവരാണ്. ഏത് കാര്യവും വളരെ കൃത്യതയോടും വ്യക്തതയോടും ആത്മാർത്ഥതയോടുകൂടി ചെയ്യുന്നവരാണ് ഇക്കൂട്ടർ.